Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി IGNOU രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. Graduate, post graduate, P G diploma, diploma certificate എന്നീ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനം ഫ്രഷ് രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ. നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് അത് വീണ്ടും റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഇവ ഓൺലൈൻ വഴി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. ഫ്രഷ് ആണെങ്കിൽ fresh admission, distance, fresh admission, online, re registration, ഇതിലേതാണ് വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. പുതുതായി അപേക്ഷിക്കുന്നവർ ഫ്രഷ്, അത് ഡിസ്റ്റൻസ് ആണോ ഓൺലൈൻ വഴിയാണോ അത് സെലക്ട് ചെയ്യുക. Click here for new registration click ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. ശേഷം കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് പ്രോഗ്രാം ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് പ്രോഗ്രാമിലാണ് ചേരാൻ ആഗ്രഹിക്കുന്നത്, സെർച്ച് ഫോർ പ്രോഗ്രാംസ് അത് ക്ലിക്ക് ചെയ്യുക. ബി എ ആണ് വേണ്ടതെങ്കിൽ ബി എ എന്ന് സെർച്ചിൽ എന്റർ ചെയ്ത് കൊടുക്കുക, സെർച്ച് കൊടുക്കുക. ബി എയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഇവിടെ വരുന്നതായിരിക്കും. ബാച്ചിലർ ഓഫ് ആർട്സ് ഏത് കോഴ്സിലാണ് ചേരാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. B C A bachelor of computer application ആണ് വേണ്ടത്. അതിന് നേരെ കാണുന്ന റീഡ് മോർ ക്ലിക്ക് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലൂടെ കാണുക. പ്രോഗ്രാം ഡിഗ്രിയാണ്, ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് ആണ്, മൂന്ന് കൊല്ലം, ഇംഗ്ലീഷ് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. എമൗണ്ട് നാൽപ്പത്തേഴായിരത്തി നാനൂറ് രൂപയാണ്. കോഴ്സ് സെമസ്റ്ററുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. കോഴ്സ് സെൻറ്റർ കാണിക്കുന്നതായിരിക്കും. കേരളത്തിലുള്ളവർക്കാണ് ട്രിവാൻഡ്രം കോഴ്സ് കോഴ്സ് സെൻറ്റർ ഉണ്ടായിരിക്കും. ട്രിവാൻഡ്രത്തുള്ള കോഴ്സ് സെൻറ്ററുകളാണ് ഈ കാണിക്കുന്നത്. ഈ രീതിയിൽ ഏത് കോഴ്സിനാണ് ചേരാൻ ആഗ്രഹിക്കുന്നത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്? ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ നൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതും ജെ പി ജി ഫയലുമായിരിക്കണം. മറ്റ് ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയുണ്ടോ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഇരുന്നൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതും പി ഡി എഫ് ഫയലും ആയിരിക്കണം. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Website W W IGNOU dot A C dot in. Online വഴി രജിസ്ട്രേഷൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി മുപ്പത്തൊന്നാണ്. IGNOU ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.